ഓക്കെ.
ഓക്കെ ഓക്കെ. ഡാ പക്ഷെ നീ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യണം.
ഓക്കെ, ഞാൻ ഇപ്പം അയച്ചുതരാം. ഞാൻ ഇപ്പം അയച്ചുതരാം, ഇപ്പം അയച്ചുതരാം, ഇപ്പം അയച്ചുതരാം.
ഞാൻ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്തിട്ട് അയച്ചുകൊട്ടെ. അല്ല, നീ വെയിറ്റ് ചെയ്യാൻ ഇപ്പഴേ പോണ്ടാലോ, പോയാടാ. ഓക്കെ, വെയിറ്റ്, ഞാൻ ആ ലിങ്ക് ഒന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് ഞാനിപ്പോ അയച്ചു തരാം. ഓക്കെ.
സാറേ ഞാൻ ലിങ്ക് അയച്ചിട്ടുണ്ട് മെയിലോ, ചെക്ക് ചെയ്യാവോ? അതാണ് കിട്ടിയോ ഇല്ലയോ എന്ന് പറയണേ. സാറാ കിട്ടിയെങ്കിൽ ജോയിൻ ചെയ്തോളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ കിട്ടിയിട്ടില്ല എന്ന്. സാറാ ഞാൻ ലിങ്ക് അയച്ചു, കിട്ടിയായിരുന്നോ? സാറേ കാണാൻ ലക്ഷങ്ങളോ. Vinay, hi Vinay bro. Vinay bro, who are you family? Family ആരൊക്കെയുണ്ട്? സാറ റിപ്ലൈ ചെയ്യുന്നില്ല, കുട്ടി മിണ്ടുന്നില്ല. Sara please reply. Link കിട്ടിയോ? ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതാണ് സാറ ശേഷം റിപ്ലൈ തന്നിട്ടേ ഇല്ല ഞാൻ പറഞ്ഞതിന് ശേഷം. സാറയുടെ പാട്ടിനായി എത്ര പേരാ വെയിറ്റ് ചെയ്യുന്നറിയോ? യേശുദാസിന് വേണ്ടി ഇത്ര ഫാൻസ് കാണത്തില്ല. സാറ ലിങ്ക് കിട്ടിയെങ്കിൽ can you sing run it up Hanuman kind song? Bro, I don't know that song. Sara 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 ഒന്ന് കമന്റ്. ഓക്കെ ഓക്കെ ഓക്കെ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. കിട്ടിയില്ല. അതാണ് എനിക്കറിയില്ല ആ പാട്ട് ഏതാണെന്ന്. Okay.
Hello.
Okay, hi. Hi Sara, welcome.
Hello. ചേട്ടാ, പാട്ട് പാടണോ?
അതെ, പാട്ട് പാടിക്കോളൂ, അതിനല്ലേ വന്നേ.